ലോകത്തിനു മുൻപിൽ ഇന്ത്യ നൽകിയ സംഭാവനയാണ് യോഗ എന്ന് മുതിർന്ന ഹോമിയോ ഡോക്ടർ യോഗാ ദിന സന്ദേശത്തിൽ പറഞ്ഞു. ഇതിന് കാരണക്കാരൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിനു മുന്നിൽ ഇന്ത്യ നൽകിയ സംഭാവനയാണ് യോഗ എന്ന് പ്രമുഖ ഹോമിയോ ഡോക്ടർ ഭക്തി പി ജോസഫ് പറഞ്ഞു. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി ഗാലക്സി ചാനലുമായി സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
ലോകത്തിന് മുൻപിൽ ഇന്ത്യ ചെയ്ത, ഇന്ത്യ കൊടുത്ത ഏറ്റവും വലിയ സംഭാവനയാണ് യോഗ. അത് ലോകം നെഞ്ചിലേറ്റെടുത്തു. ഇന്ന് നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് നമുക്കൊരുപാട് എക്സസൈസും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതിലും ഇത്ര നിശബ്ദമായ ഒരു എക്സസൈസ് പ്രായ ലിംഗഭേദമന്യേ ആർക്കും ചെയ്യാവുന്ന, വീട്ടിൽ സൈലൻ്റായിട്ട് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. അത് ഒരുപാട് പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം യോഗയ്ക്കൊക്കെ എതിരായിരുന്നു, എതിരായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. എങ്കിലും യോഗ കൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചിന്തിച്ച ഒരാളായിരുന്നു. പക്ഷേ എൻ്റെ അനുഭവത്തിൽ യോഗ ഒരുപാട് പ്രയോജനപ്പെടുന്നുണ്ട്.
നിശബ്ദമായി ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന യോഗ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. യോഗയെ ലോകത്തിന് സമ്മാനിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ യോഗയെക്കുറിച്ച് പറയുമ്പം ലോക മാർക്കറ്റിൽ ഇത്രയും എത്തിച്ചത് ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം യോഗ വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ യോഗ ഒരുപാട് ആളുകളുടെ മാനസിക സംഘർഷം കുറച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടികളുടെ ക്രിമിനൽ വാസനകൾ, കുട്ടികളിലല്ല മുതിർന്നവരിൽ പോലും വളരെ സൈലൻ്റായിട്ട് നിശബ്ദമായിട്ട് സംസാരിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് യോഗ.
നിശബ്ദമായി മനുഷ്യനെ സംസാരിപ്പിക്കുവാൻ പഠിപ്പിക്കുന്ന യോഗ സ്കൂളുകളിൽ ദിവസവും പതിനഞ്ച് മിനിറ്റ് പരിശീലിപ്പിക്കുവാനുള്ള അവസരം നൽകണമെന്നും ഡോക്ടർ ഭക്തി പി ജോസഫ് പറഞ്ഞു.
രാവിലെ നമ്മൾ വാട്സാപ്പും യൂട്യൂബും ഒക്കെ നോക്കി ഒരുപാട് സമയം കളയുമ്പോൾ സ്കൂൾ കുട്ടികൾക്ക് പോലും ഒരു പതിനഞ്ച് മിനിറ്റ് യോഗ ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയുവാനുള്ളത്.